Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi all of you, എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണാസ് കൊളിക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു സന്തോഷമുള്ള ദിവസമാവട്ടെ എല്ലാവർക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. കാരണം ഇന്ന് ഞാനൊരു വിഷയം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത് നന്മ. നമ്മൾ ചിലപ്പോഴൊക്കെ നന്മ മരമാവുന്നുണ്ടല്ലോ, നന്മയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ചിലരൊക്കെ കമൻ്റ് ഇടും, നിങ്ങൾ ഇപ്പം കുറച്ച് സിനിമയിൽ പൈസ കൊണ്ടിടുന്നുണ്ട്, പൈസ 2.5 കോടിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കൊണ്ട് കളഞ്ഞല്ലോ, ഹാ നന്നായി, അവർ അന്യായമായി ഉണ്ടാക്കിയ പൈസയാണ്, അതങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന അങ്ങനെ കുറേ പേര് ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ അന്യായമായി പൈസ ഉണ്ടാക്കുന്നത്. അല്ല, നമ്മളിവിടെ മണിക്കൂറോളം ജോലി എടുത്തിട്ടാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ വെറുതെ ആരും നമുക്ക് പൈസ തരത്തില്ല. പിന്നെ നമ്മളിവിടെ ഒരു മരവും നട്ടുവെച്ചിട്ടുമില്ല നമുക്ക് പൈസ അങ്ങോട്ട് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ പറിക്കാം എന്ന് വിചാരിക്കുന്ന അങ്ങനൊരു മരവും ഗൾഫിലില്ല. ഇപ്പം ഗൾഫിൽ വരുന്നവരെല്ലാവരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ജോലി ചെയ്ത് മരിച്ച് പൈസ ഉണ്ടാക്കുന്നവരുമാണ്. അങ്ങനെയാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ രാത്രി 7 മണി വരെ അല്ലെങ്കിൽ 8 മണി 9 10 മണി വരെയൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടാവും. പലരുടെ അവസ്ഥയും അതാണ് ഗൾഫിൽ. അപ്പോൾ അതിൽ നിന്നുണ്ടാക്കുന്ന പൈസ, ഇപ്പം ഞങ്ങളുടെ അവസ്ഥയും സെയിം തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് പ്രിയദർശൻ, അദ്ദേഹം രാവിലെ 7 മണിക്ക് പോയി കഴിഞ്ഞാൽ 12 മണി വരെ ജോലി എടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. 14 to 16 hours പണിയെടുത്ത് ഒരു ബാങ്കിലാണ്, ഫസ്റ്റ് ബാങ്ക് തുടങ്ങുന്ന സമയത്തുള്ളതാണ് ഈ ജോലിയുടെ കാര്യം ഞാൻ പറയുന്നത്. 23-ാമത്തെ സ്റ്റാഫായിട്ട് അവിടെ ജോയിൻ ചെയ്യുന്നത്. ഒരു ചെറിയ മുറിയാണ്. അത് ഇപ്പോൾ എത്രയോ വലിയൊരു ബാങ്കായി മാറിയിരിക്കുന്നു. ആ ബാങ്കിൻ്റെ തുടക്കക്കാരനായതുകൊണ്ട് തന്നെ മണിക്കൂറോളം പണിയെടുക്കണം. വീട്ടിൽ എത്തുന്നത് രാത്രി 12 മണിക്കായിരിക്കും. അങ്ങനെ ഉണ്ടാക്കിയ ആ പൈസയിൽ നിന്നുമാണ് ഞങ്ങൾ സിനിമയിലേക്ക് ഇടുന്നത്. സിനിമയിലേക്കല്ല ആക്ച്വലി ഇടുന്നത്. ആ ഇതെടുത്തിട്ടാണ് ഞങ്ങളുടെ എഡ്യൂക്കേഷൻ സ്ഥാപനം തുടങ്ങുകയും ഞാനതിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഞാനിത് പറഞ്ഞു വന്നതെന്നുണ്ടല്ല, ഈ 14 മുതൽ 16 മണിക്കൂറോളം പലരും ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ അല്ലാതെ ഈ സിനിമാക്കാർ പറയുന്ന പോലെ അല്ലെങ്കിൽ കാണുന്നവരും കേൾക്കുന്നവരും പറയുന്ന പോലെ, ഓ വെറുതെ ഉണ്ടാക്കിയ പൈസയല്ലേ പോകുന്നതിന് എന്താ പ്രശ്നം എന്നുള്ളത് അല്ല. ഞങ്ങൾ മാന്യമായിട്ട് ആരെയും പറ്റിക്കാതെ ഉണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ ഞങ്ങളുടെ എഡ്യൂക്കേഷൻ സ്ഥാപനം തുടങ്ങുമ്പം എന്തുകൊണ്ട് തുടങ്ങി എന്നുള്ളതും ഓൾറെഡി എനിക്ക് തോന്നുന്നു കുറേ പേർക്കെങ്കിലും അറിയാം. എനിക്കൊന്ന് ഓവർ ക്വാളിഫൈഡ് ആയതുകൊണ്ട് ഇവിടെ ഒരു ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എൻ്റെ വിഷയത്തിൽ. അപ്പം ഞാനൊരു സ്കൂളിൽ കൊണ്ടുവന്ന് എൻ്റെ ടീച്ചിങ് ആണ്, ഓക്കെ, അതിന് വേണ്ടി ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ CV ഇങ്ങനെ കീറിക്കളയുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനവർക്ക് CV submit ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ കുട എടുക്കാൻ മറന്നു. തിരിച്ച് ഞാൻ കയറുമ്പോൾ എൻ്റെ കുട അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എടുക്കുമ്പോൾ ഇവരത് കീറിക്കളയുന്നത് ഞാൻ കാണുന്നത്. അവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. എൻ്റെ CV വേറെ ആർക്കും കൊടുക്കുന്നതല്ല, ഞാൻ ഇനി സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനത്തിലെത്തുകയും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് കുറേ പേർക്കെങ്കിലും അറിയാം. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ സിനിമയിലൊക്കെ കോ പ്രൊഡ്യൂസറാണ്, ഞങ്ങളെ പാർട്ട്ണറാണ് സലീമിക്കയാണ്. സലീമിക്കയുടെ ഒരു സഹായത്തോടെ കൂടെ തന്നെയാണ് എല്ലാം. അപ്പോൾ ഞങ്ങളുടെ അർബാബ് എല്ലാവരും ഉണ്ട് സഹായിക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മൾ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ആ സ്ഥാപനത്തിൽ എൻ്റെ ശമ്പളത്തിൻ്റെ വരുമാനം എടുത്തിട്ടാണ് ഞാൻ സിനിമയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഓർക്കണം, അതിൽ ഞാൻ രാവിലെ പോയാൽ 8 മണിക്ക് പോയാൽ വൈകിട്ട് 8 മണി വരെയൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ 12 മണിക്കൂറോളം മിക്കപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സ്റ്റാഫുകൾക്കൊക്കെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു വന്ന നന്മമരം എന്ന് പറഞ്ഞ കാര്യമാണ് പറഞ്ഞു വന്നത്. അതായത് എത്രയോ പേര് എന്താ നിങ്ങൾക്ക് പൈസ എടുത്ത് സഹായിച്ചൂടെ എന്ന് ചോദിക്കും. സഹായിക്കാത്തല്ല, ഞങ്ങൾ വരുന്നവർക്ക് ചിലർ വളരെ പാവപ്പെട്ടവരാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് ചെയ്ത എൻ്റെ ഒരു നന്മ ഞാൻ പറഞ്ഞുതരാം. യൂഷ്വലി നമ്മൾ ചെയ്യുന്ന ചാരിറ്റി, അതായത് പറയാൻ എനിക്കിഷ്ടമല്ല, അത് വലത്തേ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയരുത് എന്നുള്ള രീതിയിലാണ് പഠിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അവാർഡിന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ ചാരിറ്റി ചെയ്യും. ഞാൻ പറഞ്ഞു, എനിക്ക് പറയാനറിയത്തില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ ആ പറഞ്ഞു വന്നതിൽ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുന്നു. ഇപ്പോൾ വളരെ പാവപ്പെട്ടൊരു കുടുംബം, വീട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്, ലോണിലാണ്, പകുതിയും തേച്ച് മിനുക്കിയിട്ടില്ല എന്ന് പറഞ്ഞു, 2 കുട്ടികളുണ്ട്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ പെൺകുട്ടീനെ എല്ലാ ചിലവും കൊടുത്തു ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പണിയെടുക്കത്തില്ല. വന്ന് ആദ്യത്തെ 10 ദിവസമൊക്കെ നന്നായി പണിയെടുത്തു. പിന്നെ പണിയെടുക്കാതെ കിടന്നുറങ്ങുക, രാത്രി മൊത്തവും അവരുടെ എന്ത് വിനോദമാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം വന്നു കഴിഞ്ഞാൽ കുളിക്കാതെ കയറി വന്ന്, നമ്മുടെ ഒരു സ്കൂളാണ് അല്ലെ, സ്ഥാപനമാണ്, വന്നിട്ട് ഒരു പണിയെടുക്കാതെ അവിടെ ഇരിക്കുക, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഭക്ഷണം പോലും ഉണ്ടാക്കുന്ന മറ്റുള്ളവരെ കൊണ്ട് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ വന്ന് കുറേ ബുദ്ധിമുട്ടുകൾ അവരെ കൊണ്ടുണ്ടായത് കാരണം അവരുടെ അടുത്ത് പറഞ്ഞു, ദയവ് ചെയ്ത് ജോലി മതിയാക്കി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്ത നന്മ എന്താണ്? അവർക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാവട്ടെ എന്നൊരു കൊണ്ടുവന്നു, ജോലി കൊടുത്തു, എല്ലാ ചിലവും വഹിച്ചത് ഞാനാണ്. അപ്പം ചിലവിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ഉപകാരം ഇല്ലാതെ വരും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട നന്മ ആ പാത്രം അറിഞ്ഞു കൊടുക്കണമെന്ന് പറയും. ഇപ്പം എങ്ങനെയാണത് തിരിച്ചറിയുക? അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് അപ്പം ഞാനിങ്ങനെ കുറേ ആലോചിക്കും. എന്നോടും ഉപദേശമായിട്ട് മറ്റുള്ളവരും പറയും, എൻ്റെ കൂടെ ഉള്ളവരും പറയും, എൻ്റെ ഹസ്ബൻഡും പറയും, പാത്രം അറിഞ്ഞ് കൊടുക്കുക, നീ അറിയണം, അവരെ തിരിച്ചറിയണം എന്നാണ്. അങ്ങനെ ഞാൻ ഇത് കുറച്ച് വിഷമിച്ചു, ദൈവമേ എനിക്ക് ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്ന് കാണിച്ചു തരും, ആർക്കാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത് എന്നുള്ള, എങ്ങനെയാണ് നമ്മൾ സഹായം കൊടുക്കുമ്പോൾ എങ്ങനെ അറിഞ്ഞുകൊണ്ട് കൊടുക്കണം എന്നുള്ള. അന്ന് അങ്ങനെ ഇരുന്നപ്പം ഒരു കൃഷ്ണൻ്റെ ഒരു വചനം ഞാൻ കേട്ടു, ഭഗവത്ഗീതയിലുള്ളതാണ്, ഇതിൽ മഹാഭാരതത്തിൽ. കൃഷ്ണനെ കാണാൻ ഒരു ദിവസം ദുര്യോധനൻ വരുന്നുണ്ട്. ദുര്യോധനൻ വന്നിട്ട് പറയും, കൃഷ്ണ എനിക്കൊരു കാര്യം അറിയണം, എല്ലാവരും എന്നെ എന്തിനാ ദുഷ്ടനാന്ന് പറയുന്നത്? ഞാൻ എന്ത് ദുഷ്ടത്തരാ ചെയ്ത്? ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ കൊടുക്കുന്നത്, പക്ഷെ എല്ലാവരും എന്നെ ദുഷ്ടനാന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഞാനൊരു കാര്യം, എനിക്കിപ്പോൾ ഇതിന് ഉത്തരം പറയാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, നാളെ പോയിട്ട് ഈ നിങ്ങളുടെ ഈ കിങ്ഡത്തിൽ ഫുൾ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഒരു നല്ല മനുഷ്യനെ നീ കൊണ്ടുവരണം. ഇത് കഴിഞ്ഞ് ദുര്യോധനൻ പോയി. ഉടനെ തന്നെ യുധിഷ്ഠിരനെ കണ്ടിട്ട് കൃഷ്ണൻ പറയും, യുധിഷ്ഠിര ജ്യേഷ്ഠ, ഒരു കാര്യം ചെയ്യണം, നാളെ നിങ്ങളിവിടെ ഫുൾ ഇറങ്ങിയിട്ട് ഈ രാജ്യം മൊത്തം ചുറ്റിയിട്ട് എനിക്കൊരു ദുഷ്ടനായ ഒരാളെ കൊണ്ടുവരണം എന്ന് പറയും. അപ്പോൾ യുധിഷ്ഠിരൻ, എന്തിനാ, ഞാൻ പറയുന്നത് കേൾക്കും, നിങ്ങൾ കൊണ്ടുവരൂ നാളെ ഇത്ര സമയത്ത് പറഞ്ഞു. അപ്പം കറക്റ്റ് സമയത്തിന് തന്നെ അടുത്ത ദിവസം കൃഷ്ണനെ കാണാൻ ദുര്യോധനനും യുധിഷ്ഠിരനും വന്നു. അപ്പോൾ ദുര്യോധനൻ വന്നിട്ട് പറഞ്ഞു, കൃഷ്ണ, എനിക്ക് ഒരു നല്ല മനുഷ്യനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഞാൻ ഒരു ദുഷ്ടനെയും കണ്ടില്ല. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? യുധിഷ്ഠിരൻ കാണുന്ന മനുഷ്യരെല്ലാം നല്ലവരാണ്. കാരണം അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല ദുഷ്ടനാരാണ്. കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ നന്മ മാത്രമേ ഉള്ളൂ. അപ്പം നന്മയുള്ള മനുഷ്യരെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ദുര്യോധനനോ പകരം ദുഷ്ടത്തരം മാത്രമുള്ളതുകൊണ്ട് കാണുന്ന എല്ലാ ജനങ്ങളിലും ദുഷ്ടത്തരമേ കാണുന്നുള്ളൂ. അയാൾക്ക് നന്മ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം ഇതാണ് വ്യത്യാസം. നമ്മളെങ്ങനെ കാണുന്നു, നമ്മളെന്താണ്, അതുപോലെ ആയിരിക്കും നമ്മൾ മറ്റുള്ളവരെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നന്മ മരത്തിന്റെ പരിപാടി ഞാൻ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു നന്മമരമായിട്ട് ഞാനും മാറാറുണ്ട്. ഓക്കെ, ഇന്ന് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഇതിൽ നമ്മൾ സംസാരിച്ചതാണ് വാലിന്മേൽ വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി എന്നുള്ള പാട്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പവിത്രം സിനിമയിൽ, മോഹൻലാലിന്റെ പവിത്രം സിനിമയിലാണ്. അപ്പോൾ അതിൽ ചരണത്തിൽ തന്നെ, സെയിം സോങ്ങിന്റെ തന്നെ കേട്ടോ, ചരണത്തിൽ തന്നെ കൊഞ്ചും ചിലമ്പിൻ മണിയുണ്ട്, പുന്നാക കയ്യിലെ തുടിയുണ്ട്, പൂക്കുല തുള്ളുന്ന താളമുണ്ട്, ഇതാണ് വരികൾ. അതിലെ പുന്നാകം, പുന്നാകം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഇത് കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതുക. നമുക്ക് നെക്സ്റ്റ് ഇതിൽ ഉത്തരം ഞാൻ പറയാം. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.